കേരളത്തിൽ നടപ്പാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പ്രത്യേക തീവ്ര പുനഃപരിശോധന അസാധ്യമാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അറിയിച്ചിട്ടും എസ് ഐ ആർ പ്രക്രിയ ഉടനടി നടപ്പാക്കിയേ തീരൂ എന്ന നിർബന്ധം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കേരളത്തിൽ നടപ്പാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ ഒരു പരാമർശം ഒരുപക്ഷെ കൂടുതൽ ചർച്ചകളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയില്ലേ? പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതികരണം എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ.
സർക്കാരും അത് പക്ഷം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. നിയമസഭയിലടക്കം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വിഷയത്തിൽ ഒരുപോലെ നിലപാട് സ്വീകരിക്കുകയും സംസ്ഥാനത്ത് കേരളത്തിൽ അത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. തുടർന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത്തരത്തിലൊരു ആവശ്യം ഉയർത്തിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ അത് എസ് ഐ ആർ നടപ്പിലാക്കരുത് എന്നുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ട് കത്ത് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അതിന് പൂർണ്ണമായിട്ട് നിരാകരിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനത്തിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത വിയോജിപ്പ് അറിയിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഈ നിലവിലുള്ള വോട്ടർ പട്ടികയ്ക്ക് പകരം രണ്ടായിരത്തി രണ്ട് നാല് ഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് തീവ്ര പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാൻ പോകുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ് പ്രത്യേക തീവ്ര പുനഃപരിശോധന അത് നടപ്പാക്കുമെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമവും അതുപോലെ തന്നെ അറുപതിലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും പ്രകാരം നിലവിലുള്ള പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കേണ്ടത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലൊരു നടപടി സംശയത്തിന്റെ നിഴലിൽ കൂടി അതിനെ നിർത്തുന്നു എന്നുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. അതിന്റെ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യഘട്ടം തുടങ്ങിക്കഴിഞ്ഞ സമയത്ത് അതിൽ വിയോജിപ്പ് അറിയിച്ച് വീണ്ടും കടുത്ത പ്രതിഷേധം തുടരുകയാണ് സംസ്ഥാന സർക്കാർ. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടാണോ സ്വീകരിക്കുന്നത് അതിന് അനുയോജ്യമായിട്ടുള്ള നിലപാട് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നിയമസഭയിലടക്കം ഈ വിഷയത്തിൽ രണ്ടുപേരും ഒരേ നിലപാട് സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. എന്തായാലും ആ വിയോജിപ്പിന് ഇപ്പോഴും ഒരു കുറവ് ഇല്ല എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ളൊരു നടപടിയിൽ വിയോജിപ്പ് അറിയിക്കുന്നതിനൊപ്പം തന്നെ അതിൽ ഒരു സംശയം ഉണ്ട്. അത്തരത്തിലൊരു നടപടി അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. അതിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
ശരി, വ്യക്തമാണ് സൂര്യ. കേരളത്തിൽ നടപ്പാക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തോടുള്ള പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പ്രത്യേക തീവ്ര പുനഃപരിശോധന അസാധ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.